പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട ഒരു ക്രാഫ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിനായി 3 കളറിലുള്ള പേപ്പർ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 15 മുതൽ 20 സെൻറ്റിമീറ്റർ നീളത്തിലും 6 സെൻറ്റിമീറ്റർ വീതിയിലുമാണ് ഞാൻ എടുത്തിരിക്കുന്ന പേപ്പർ. ഓരോ പേപ്പർ കഷ്ണവും ആ വലുപ്പത്തിലുള്ളതാണ്. ഇനി ഓരോ പേപ്പറും നമുക്കിതേപോലെ നമ്മൾ വിശറിയൊക്കെ ഉണ്ടാക്കാൻ മടക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചായിട്ട് മടക്കിയെടുക്കണം. ഇതേപോലെ മറ്റുള്ള പേപ്പറുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മടക്കിയെടുക്കാം. പേപ്പറിൻ്റെ നീളം നിങ്ങൾക്ക് 20 സെൻറ്റിമീറ്റർ വരെയും വീതി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 6 സെൻറ്റിമീറ്ററാണ്. ഏകദേശം നോർമലായിട്ടുള്ളൊരു വലുപ്പത്തിന് അത് കിട്ടും. ഒരുപാട് വലുപ്പം വേണമെന്നുണ്ടെങ്കിൽ വലുപ്പം കൂട്ടിയെടുക്കാം. ഇനി നമ്മൾ മടക്കിയ പേപ്പറുകളെല്ലാം ഒട്ടിച്ചെടുക്കുന്നു. നടുഭാഗത്ത് വെള്ള വരുന്ന രീതിക്കാണ് ഒട്ടിച്ചെടുക്കേണ്ടത്. ഇതിനായിട്ട് ഫെവിക്കോളോ മറ്റേതെങ്കിലും തരത്തിലുള്ള പശയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഒട്ടിച്ച് വെച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് രണ്ട് ഭാഗത്തും ഒട്ടിക്കാനായിട്ട് ഓരോ കാലുകൾ വേണം. ഐസ്ക്രീം സ്റ്റിക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചെറിയ പരന്ന രീതിയിലുള്ള വടിയോ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ തൽക്കാലം പേപ്പർ കൊണ്ട് ഒരു സ്റ്റിക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് 15 സെൻറ്റിമീറ്റർ നീളവും വീതിയുമുള്ളൊരു പേപ്പറാണ്. അതിനെ റോള് ചുറ്റിയെടുത്തു. രണ്ട് ഭാഗത്തും കൂർത്ത് നിൽക്കുന്ന ഭാഗം മുറിച്ച് കളഞ്ഞു. അങ്ങനത്തെ രണ്ടെണ്ണം നമുക്ക് ആവശ്യമുണ്ട്. പേപ്പറിൻ്റെ വീതിയും നീളവും 15 സെൻറ്റിമീറ്ററാണ്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടാൻ വേണ്ടി പറയുന്നതാണ്. ഇനി രണ്ട് പേപ്പർ കഷ്ണവും ഒരേ അളവിൽ നമുക്ക് ഒരേ നീളത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇനി ഒട്ടിക്കേണ്ട ആ ഭാഗം നമുക്ക് പെൻസിൽ കൊണ്ട് ഒന്ന് ഉരുണ്ടിട്ടാണുള്ളത്. ഉരുണ്ട രീതിയിൽ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാനൊന്ന് പരത്തി എടുത്തിട്ടുണ്ട് പെൻസിൽ കൊണ്ട് അമർത്തി. ഇനി ഇരുഭാഗത്തുമായിട്ട് നമുക്ക് ആ പേപ്പർ, നമ്മൾ ചുരുട്ടിയെടുത്ത പേപ്പർ ഒട്ടിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പം ഒട്ടിച്ചത് തലയിൽ ചേച്ചി ഒട്ടിച്ചുകൊണ്ട് നേരെ വെച്ചു. ഇനി ഇത് ഞാൻ എടുത്തിരിക്കുന്ന പേപ്പർ ഫ്ലൂറസെൻറ്റ് പേപ്പറാണ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു സൈഡിൽ വെള്ള കളറും ഒരു സൈഡിൽ മാത്രമേ കളറുള്ളൂ. ഇപ്പോൾ കളർ A4 sheet ആണെങ്കിൽ രണ്ട് സൈഡിലും കളറുള്ളതാണെങ്കിൽ തിരിച്ചും മറിച്ചും ഉപയോഗിക്കുമ്പോഴും ബാക്ക് ഫ്രണ്ട് വ്യത്യാസം ഉണ്ടാവില്ല. ഇനി നമുക്ക് വേണ്ടത് ഒരു അശോകചക്രമാണ്. അപ്പം അതിനായി ഞാനൊരു A4 ഷീറ്റിൽ ഒരു വട്ടം എന്തെങ്കിലും ഒരു ചെറിയ നാണയം കൊണ്ടോ എന്തെങ്കിലും റൗണ്ട് ചെയ്തിട്ട് സ്കെച്ച് ഉപയോഗിച്ച് വരയ്ക്കുകയാണെങ്കിൽ നല്ലത്. സ്കെച്ച് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ക്രയോൺസ് കൊണ്ട് തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. പിന്നെ കത്രിക കൊണ്ട് അത് റൗണ്ട് ഷേപ്പിൽ മുറിച്ചെടുത്തു. ഇനി അതിൽ നന്നായി പശ തേച്ച് നല്ല രീതിയിൽ അതിൽ പശ വരണം, എങ്കിലേ അതിൻ്റെ സെൻറ്റർ ഭാഗം വിടർന്നു പോകാതെ ഒട്ടിയിരിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെ നടുക്ക് ഒട്ടിച്ച് നമുക്ക് ആ കൂട്ടി ഒട്ടിച്ച വടികൾ ചേർത്ത് പിടിച്ചാൽ ഇൻഡിപെൻഡൻസ് ഡേക്ക് നിങ്ങൾക്ക് റാലിക്കോ സ്കൂളുകളിലെ കുട്ടികളെ കൊടുത്തുവിടാൻ വേണ്ടിയുള്ളൊരു അടിപൊളി ക്രാഫ്റ്റ് തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.